നമസ്കാരം. നിങ്ങൾ ഒരു ഗായകനാണോ അതോ ഗായികയാണോ? നിങ്ങൾക്ക് നൃത്തം ചെയ്യാൻ അറിയാമോ? ഇനി പോട്ടെ, നിങ്ങളൊരു നാടൻ പാട്ട് കലാകാരിയാണോ അല്ലെങ്കിൽ ഒരു മിമിക്രി ആർട്ടിസ്റ്റാണോ? കല ഏതുമായിക്കൊള്ളട്ടെ, നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. നിങ്ങളുടെ ഈ കഴിവുകൾ വീടിന്റെ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങേണ്ടതല്ല. അത് തീർച്ചയായും പുറം ലോകം അറിയേണ്ടതാണ്. അതിനുള്ള മാർഗമാണ് ഇപ്പോൾ തുറന്നു തന്നിരിക്കുന്നത് ഞങ്ങളുടെ ചാനലായ മ്യൂസിക് ആൻഡ് ആർട്ട് മീഡിയ. ഇതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കാം. എന്നെ വിളിക്കേണ്ട നമ്പർ താഴെ കാണിക്കുന്നു. അതോടൊപ്പം തന്നെ വാട്സപ്പ് നമ്പറും ഇതോടൊപ്പം ഉണ്ട്. നിങ്ങൾക്ക് തീർച്ചയായും ബന്ധപ്പെടാം. ഉറപ്പായിട്ടും നിങ്ങൾക്കൊരു അറിയപ്പെടുന്ന കലാകാരനോ കലാകാരിയോ ആകാം. അപ്പോൾ തീർച്ചയായും വിളിക്കുക, ഞങ്ങളുടെ ചാനലുമായി ബന്ധപ്പെടുക. നന്ദി, നമസ്കാരം.
നമസ്കാരം, എൻ്റെ പേര് അഭിനവ് GS. ഞാൻ 10ാം ക്ലാസ് വിദ്യാർത്ഥിയാണ്. എൻ്റെ വീട് കൊട്ടാരക്കര പുത്തൂരാണ്. ഞാൻ ആദ്യമായിട്ടാണ് യൂട്യൂബ് ചാനലിൽ പാടാൻ വന്നിരിക്കുന്നത്. ദയവായി എൻ്റെ പാട്ട് കേൾക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക.
വൈകാര നൗകയുമായി തീരമാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളിപ്പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. വെണ്ണുര വന്നു തലോടുമ്പോൾ തടശിലയലിയുകയായിരുന്നു. ഭൂമീൻ തേടിയ ചെമ്പിലരയൻ ദൂരെ തുഴയെറിയുമ്പോൾ തീരവും പൂക്കളും കാണാക്കരയിൽ മറയുകയായിരുന്നു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ? ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. ഞാനറിയാതെ നിൻ പൂമിഴിത്തുമ്പിൽ കൗതുകമുണരുകയായിരുന്നു. എന്നിളം കൊമ്പിൽ നീ പാടാതിരുന്നെങ്കിൽ ജന്മം പാഴ്മരമായേനേ. ഇലകളും കനികളും മരതകവർണ്ണവും വെറുതെ മറഞ്ഞേനേ. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?